35 യൂറോയ്ക്ക് ഇറ്റലി മുഴുവൻ UNLIMITED ആയിട്ട് ട്രെയിനിൽ 5 ദിവസം യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. കുട്ടികളാണ്, 12 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ അത് വെറും 18 യൂറോ മതിയാകും. അപ്പോൾ ഈ ഒരു ഓഫർ നമ്മൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുള്ളതാണ്. അന്ന് റേറ്റ് ഒരല്പം കൂടുതലായിരുന്നു. ഇന്നിപ്പോൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. ബ്ലാക്ക് ഫ്രൈഡേ ഓഫറായിട്ട് ഡിസംബർ 2 വരെ ഈ ഓഫറുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ താല്പര്യമുള്ള എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഡേറ്റ് എപ്പോൾ വേണമെങ്കിലും യാത്ര ചെയ്യാനുള്ള ഡേറ്റ് എപ്പോൾ വേണമെങ്കിലും ആകാം. അത് മുന്നോട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ ടിക്കറ്റ് എടുക്കേണ്ടത് ഈ ദിവസത്തിനുള്ളിലാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ നിങ്ങൾ ട്രെയിനിത്താലിയ എന്നുള്ള വെബ്സൈറ്റ് എടുക്കുക. നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ആപ്ലിക്കേഷൻ ആണെങ്കിൽ ആപ്ലിക്കേഷൻ വഴി എടുക്കുക. ഡെസ്ക്ടോപ്പിലോ മൊബൈലിലോ എങ്ങനെ വേണമെങ്കിലും എടുക്കുക. ഞാനിപ്പോൾ മൊബൈലിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് കാണിച്ചു തരാനായിട്ട് എല്ലാവർക്കും മൊബൈൽ ഡിവൈസുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതെടുത്ത ശേഷം നിങ്ങൾ ഈ കാണുന്ന മാതിരി ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഡിസംബർ 2 വരെ ഈ ഒരു ഓഫർ നിലവിലുണ്ട്. ബ്ലാക്ക് 24 എന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. അത് മാർച്ച് 31 വരെയുള്ള യാത്രകൾക്ക് എക്കണോമിക് ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് 30% ഡിസ്കൗണ്ടാണ് ലഭിക്കുന്നത്. ഞാനിപ്പോൾ അതിനെപ്പറ്റിയല്ല പറയുന്നത്. നിങ്ങളതിന് താഴെയായിട്ട് ഈ കാണുന്ന പോലെ റിച്ചർക്ക അവൻസാത്ത എന്നുള്ളത് കാണാൻ പറ്റും. ആ ഒരു അഡ്വാൻസ് സെർച്ചിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നതാണ്. ഞാനിപ്പോൾ ഇറ്റാലിയനാണ് ലാംഗ്വേജ് സെറ്റ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ എടുക്കുക. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു ഇത് വരും. ഇതിനകത്ത് ഈ കാണുന്ന മാതിരി പ്രോമോ എന്നുള്ളത് എടുക്കുക. സർവീസ് റിജിനാലി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് വരിക. ഇതിൽ തന്നെ നമ്മൾ എടുക്കേണ്ടത് ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ ഒരു ആരോ മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കാണുന്ന മാതിരി പല ഓപ്ഷനുകൾ കാണാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ഇറ്റാലിയ ഇൻ ടൂർ അദുൾത്തോ ചിങ്കോ ജോർണി എന്നുള്ളത് കാണാൻ പറ്റും. റഗാസോ ചിങ്കോ ജോർണി എന്നുള്ളത് കാണാൻ പറ്റും. പിന്നെ 3 ദിവസത്തെ ഉണ്ട്. നമ്മളിപ്പോൾ 5 ദിവസത്തെയാണ് ഈ ഓഫറിലുള്ളത്. അതുകൊണ്ട് 5 ദിവസം സെലക്ട് ചെയ്യുക. ഇപ്പോൾ 12 വയസ്സ് താഴെയുള്ള കുട്ടിയാണെങ്കിൽ റഗാസോ എന്നുള്ളത് എടുക്കണം. അതേസമയം അഡൾട്ടായിട്ടുള്ള ആളാണെങ്കിൽ 5 ദിവസത്തേക്ക് അഡൾട്ടിൻ്റെ എടുക്കുക. അപ്പോൾ ഞാൻ അഡൾട്ടിൻ്റെ എടുക്കുകയാണ്. ഒരു ഇത് സെലക്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് എന്നാണ് നമ്മുടെ യാത്ര ആരംഭിക്കേണ്ടത് എന്നാണ് ഇവിടെ കൊടുക്കേണ്ടത് ഈ കാണുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് ക്രിസ്മസിനാണ് യാത്ര ചെയ്യേണ്ടത് എന്നുള്ളത് എടുക്കാമാണ്. അപ്പോൾ ഇതിനകത്ത് പോയിട്ട് ഞാനിപ്പോൾ ക്രിസ്മസ് 24-ാം തീയതി മുതൽ യാത്ര സെലക്ട് ചെയ്യാണ്. അപ്പോൾ അന്ന് മുതൽ 5 ദിവസത്തേക്കാണ് ഇതിന് വാലിഡിറ്റി ഉണ്ടാകുക. അപ്പോൾ ഞാനത് കൺഫേം ചെയ്തു. അതിനുശേഷം ഞാൻ സെർച്ച് എന്നുള്ളത് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ അടുത്ത് നമുക്ക് ട്രെയിനിത്താലിയ വെബ്സൈറ്റിനുള്ളിൽ നമുക്ക് അതിൻ്റെ കയറാനുള്ള, നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അത് വെച്ച് അതിനുള്ളിൽ കയറാം. ഇപ്പോൾ അതിനകത്ത് അത് രജിസ്റ്റർ ചെയ്യാത്തതാണെങ്കിൽ അതിന് തൊട്ട് താഴെയായിട്ട് കണ്ടിന്യൂ എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അതായത് ലോഗിൻ, നമുക്ക് ഇത് രജിസ്ട്രേഷൻ്റെ ആവശ്യമില്ല എന്നുള്ളത് കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിവിടെ പേര് കാര്യങ്ങളൊക്കെ നമ്മൾ പൂരിപ്പിക്കണം. നമുക്ക് ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ഇതിൻ്റെ റേറ്റ് കാണാൻ പറ്റും. നോക്കിക്കോളൂ, ആണോ 35 യൂറോയാണ് ഇതിനായിട്ട് വരുന്നത്. അൺലിമിറ്റഡ്, അതായത് 5 ദിവസം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ഇന്റർസിറ്റിയിൽ പറ്റത്തില്ല, അതുപോലെ തന്നെ ഫ്രെച്ചിൽ പറ്റത്തില്ല. എന്നാൽ നമുക്ക് റെജൊണാലെ വെലോച്ചെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇത് വെച്ച് യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഒത്തിരി സ്ഥലങ്ങളിലേക്ക്, അതായത് നമുക്ക് കണക്ട് ചെയ്ത് ഒത്തിരി സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനവയിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് മിലാൻ, മിലാനിൽ നിന്ന് വെനീസ്, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിലേക്കൊക്കെ ഇതുള്ളതാണ്. ഇനിയിപ്പോൾ റോമിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് റോമിൽ നിന്ന് പിസ, പിസയിൽ നിന്ന് ജനവ, അതുപോലെ ജനവയിൽ നിന്ന് മിലാൻ, ഇങ്ങനെ ഒത്തിരി കറങ്ങി നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ റൂട്ടിലെല്ലാം ഈ പറയുന്ന റീജിയണൽ ട്രെയിനുകളുള്ളതാണ്. നിങ്ങൾക്ക് അതെടുത്ത 5 ദിവസം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ കുട്ടികളുടെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്ക് പോയതിന് ശേഷം നമുക്ക് കുട്ടികളുടെ ഒന്ന് സെലക്ട് ചെയ്യാം. ഇതിനകത്ത് ഈ കുട്ടികളുടെ ഒന്ന് സെലക്ട് ചെയ്യാം. ഇവിടുന്ന് നമ്മൾ ഡേറ്റ് ഒരെണ്ണം സെലക്ട് ചെയ്തു, സെർച്ച് കൊടുത്തു. നമ്മൾ നേരത്തെ പോലെ തന്നെ മുന്നോട്ട് പോയി. കണ്ടോ, ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് വെറും 18 യൂറോ മാത്രമാണ് ഇതിനാവശ്യമായിട്ട് വരിക എന്നുള്ളത്. അപ്പോൾ വളരെ നല്ല ഓഫറാണ്, താല്പര്യമുള്ളവർ എടുക്കുക. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്നാണ് അവധികളുള്ളതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് വെച്ച് ഇറ്റലി കാണാൻ വരുന്നവർക്ക് ഇതെല്ലാവർക്കും ഇത് ബാധകം കേട്ടോ. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റായിട്ട് വരുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഓർക്കുക, ഹൈ സ്പീഡ് ട്രെയിനുകളിൽ ഇത് വാലിഡിറ്റി ഇല്ല, അതുപോലെ തന്നെ ഇന്റർസിറ്റി ട്രെയിനുകളും ഇതിന് വാലിഡിറ്റി ഇല്ല എന്നുള്ളത്. റീജിയണൽ ട്രെയിനുകളിലെല്ലാം ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.